Hello guys, നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്
One eternity later.
Hello guys, ഞങ്ങൾ ഇന്ന് എത്തിയിരിക്കുന്നത് ഇരുവഴിഞ്ഞിപ്പുഴ പാലത്തിലാണ്. നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് ഞാൻ കാണുന്നില്ല. അതാണ് തൃക്കുടമണ്ട ക്ഷേത്രം. അതിന് കണക്ട് ചെയ്തുകൊണ്ടൊരു പാലമുണ്ട്, അത് മുങ്ങിക്കിടക്കുകയാണ് പിള്ളേരെ.
കണ്ടില്ലേ? അങ്ങോട്ട് നോക്കൂ, അങ്ങോട്ട് നോക്കൂ. അതാണ് നമ്മുടെ അമ്പലം, സ്വന്തം അമ്പലം. അങ്ങനെ കുറെ ആൾക്കാരൊന്നും ഇല്ല എങ്കിൽ പോലും അവിടെ ഒരു പാലം ഉണ്ടായിരുന്നു. ഇപ്പൊ മഴ പെയ്ത് മുങ്ങിപ്പോയി.
ഞങ്ങളാ പാലത്തിൽ കാലിട്ട് തുഴഞ്ഞിട്ടുണ്ട്.
ആ ഒരു ആഹ്ലാദത്തിലാണ് ഞങ്ങൾ തൊഴാൻ വേണ്ടിയാണ് വന്നത്. But actually the problem is ഇപ്പോൾ മുങ്ങി.
അതെ അതെ,
എന്നാലും നമ്മൾ കളിക്കും, കളിച്ചിരിക്കും.
അന്ന് ഞങ്ങൾ വന്നപ്പോഴത്തേ അങ്ങോട്ട് നോക്കൂ, അവിടെ ഇരുന്ന് രണ്ട് ബംഗാളികൾ കുളിക്കുന്നുണ്ടായിരുന്നു.
എക്സാക്ട്ലി, ഞങ്ങൾ ആ കുളിസൻ കാണുമായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ, ഇപ്പോൾ അത് പറ്റുന്നില്ല,
ഇന്നലെ കുറച്ചും കൂടെ വെള്ളം വന്നത് മുങ്ങി മുങ്ങിപ്പോയിട്ടുണ്ട്.
മുങ്ങിപ്പോയി.
ദേ ഈ ഒരു സ്ഥലം നിങ്ങൾ കാണുന്നുണ്ടോ?
എങ്കിലും നമ്മളത് കളിക്കും.
കഴിഞ്ഞ ഫ്ലഡിന്റെ സമയത്ത് ഇടിഞ്ഞു പോയിരിക്കുകയാണ് ഗൈസ്.
എടി, അത് ഇടിഞ്ഞു പോയതാ, മണ്ണൊലിച്ചു പോയതാ.
നോക്ക്, നമ്മളിപ്പോ ആ വഴിയാ വന്നത്.
ഏത് വഴി?
ആ വഴി കണ്ടോ? ആ പാലത്തിന്റെ ആ വഴിയാണ് നമ്മൾ മെല്ലെ പതുക്കെ വന്നത്. ഇനി നമ്മൾ വെള്ളത്തിലോട്ട് പോകുന്നു.
രണ്ട് പശുക്കുട്ടന്മാരെ കണ്ടിട്ടോ?
അവർ വിശ്രമിക്കുകയാണ് ഗായ്സ്.
ഒരു നരനെ കാണിച്ചു തരാം, ഒരു നരനെ കാണിച്ചു തരാം.
ഓ എടി അങ്ങോട്ട് പോണ്ടെന്ന് ഞാൻ മലയാള പറയുന്നത്. ഞാൻ ഡ്രസ്സൊന്നും എടുത്തില്ല നീന്താൻ.
Counter attack.
നിലത്ത് വെള്ളത്തിൽ കിടക്കുക, ഇങ്ങനെ കൈയിട്ടാ വെള്ളത്തിൽ കിടക്കുക, ഇങ്ങനെ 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 ആക്കുക.
നീന്തുക. ആ ആ, എങ്ങനെ എങ്ങനെ?
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
താമസം.
അയ്യോ നരൻ, എന്നെ രക്ഷിക്കൂ.
അയ്യോ, ഒരാള് മുങ്ങാൻ പോകുന്നു, രണ്ടുപേര് രക്ഷിക്കാൻ പോകുന്നു. ഇതെന്തോ?
അതിസാഹസികമായിട്ട് നമ്മൾ രക്ഷിച്ചിരിക്കുകയാണ് ഗൈസ്.
ഞാൻ മോഹൻലാലാ.
ഈ തോന്നിയാസം പറഞ്ഞ് നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
പുഴയിൽ അതിഭീകരമായ ചുഴിയാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അത് കണ്ടോ? ഒന്ന് കാണിച്ചു പ്രസി. എടി അതെന്താ അങ്ങനെ കറക്കി കറക്കി ചുഴി ഉണ്ടാക്കുകയാണ് പ്രസി.
ഉരുള ഉരുട്ടി വിഴുങ്ങണ പോലെ ഇതെന്നാ വിചാരം? ഇതൊക്കെ ഒരു കലയാണ് ചേട്ടാ, കല.
അബൌട്ട് the ആഴം ഓഫ് this പുഴ.
നോക്ക്,
ഓക്കെ, ഇത് ഇങ്ങനെ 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 കുറഞ്ഞു വന്ന് ഇങ്ങനെ പോയി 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 അവിടെ ഒരു താഴ്ച. അപ്പൊ അവിടെ അങ്ങനെ ആഴ, അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മുങ്ങും.
ആ
അവിടെ വരെ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കിട്ടത്തില്ല എന്നാണ് നമ്മൾ
ഓഹോ, സത്യം.
പിന്നെ എന്നെ പോലുള്ള ആരേലും വരേണ്ടി വരും നിങ്ങളെയൊക്കെ രക്ഷിക്കണമെങ്കിൽ.
പറഞ്ഞു വരുന്നത്. ഓ ഓ നേരം.
നരനൊക്കെ വരണം.
അതെ, ഇവിടെ ആണെങ്കിൽ അങ്ങനെ ഒരു കൊമ്പും
അതെ, നരനൊക്കെ വരണം. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്
അതാ വേറൊരു നരൻ.
ഞാൻ കാണുന്നില്ല, മരക്കൊമ്പ് പോലും ഞാൻ കാണുന്നില്ല.
കാണുന്നില്ല. ഇവിടെ വേണ്ട ഫെസിലിറ്റീസും ഇല്ല. പെട്ടെന്ന് കൊമ്പ് കിട്ടാൻ വേണ്ടിട്ടൊന്നേ, മനസ്സിലായോ?
ഉള്ളതൊക്കെ മുളകളാ, അതിന്റെ മുകളിൽ ഞാൻ കയറി കഴിഞ്ഞാൽ എല്ലാം കൂടെ മുങ്ങും.
ഉള്ളതൊക്കെ നോക്കാവില്ല.
അപ്പൊ ഗായ്സ്, നമ്മളിത് വൈൻഡപ്പ് ചെയ്യുമ്പോ നമ്മൾ
Yeah guys, yeah, bye.
തല തിരിഞ്ഞാടി.
പക്ഷെ പക്ഷെ ഗൈസ്, നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ do like and subscribe.
അപ്പൊ
ഞാൻ കാണട്ടെടി എന്നെ.
മലയാളികളാണ് വന്നേക്കുന്നത്. Okay, bye guys,
ഞാനുണ്ട്. Tata, bye. Signing off from
bye. Us
അതോ ലോകം.
Adholokam
അധോലോകം. ഹേ ഹലോ, ഒരു ടാറ്റ പറ, Tata പറ, ഇങ്ങനെ പറ.
to Adholokam, making sound and going.
യാ ശരി.
ഹലോ, ആള് നടക്കാൻ പോയിക്കാ.